ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് നാല് മണി ചായക്ക് നല്ല പഴംപൊരി ഉണ്ട്. പിന്നെ നമ്മളെ സുലൈമാനി കട്ടൻ ചായ ഉണ്ട്. മക്കളെ, നിങ്ങൾ കുടിച്ചോ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, സുഖം തന്നെ.
വല്യമ്മ ചാ വല്യമ്മ സുലൈമാനി എന്താ വല്യമ്മാനെ കാട്ടിക്കാത്തത് വെച്ചിട്ടുണ്ട് എല്ലാവരും. വല്യമ്മാനെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. വല്യമ്മ നേരക്കത്തിൽ കൊണ്ടിട്ടാണ് അങ്ങനെ കാണിച്ചു കൊടുക്കണം തരാം അവർക്ക്.
അവിടെ വന്നിട്ടില്ല.
കറണ്ട് വന്നിട്ടില്ലല്ലോ. അത് കറണ്ട് പോയാൽ കത്തുന്നതാണ്.
അപ്പോൾ നേരത്തെ കത്തിച്ചപ്പോൾ കത്തിയില്ലേ?
അത് കറണ്ടില്ലായിട്ട് കരി. അപ്പം നമ്മൾ കുടിച്ചാലോ മക്കളെ? എന്താ ടേസ്റ്റ് ചായക്ക്, സൂപ്പർ ടേസ്റ്റാണ്. എന്നാ വല്യമ്മ തിന്നോളി. വല്യമ്മ ശരിക്കും കൊണ്ടിടി, നിങ്ങളെ കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്.
ഇനി ആ മുള്ളുണ്ടോ?
ആ ഇട്ടോളി. അല്ല, ഈ മുണ്ട ഞാൻ മറിച്ചാലും മതി, കുഴപ്പമില്ല. എന്നും ആ മുണ്ട തന്നെയല്ലേ ഇടല്.
അച്ഛനത്
വല്യമ്മാനെല്ലാവർക്കും കാണാൻ പൂതിയായി ഇത്രേ. വല്യമ്മാക്കിടക്കൊരു ചായയും കടിയൊക്കെ മേടിച്ചെടുക്കണ്ടക്കളെ. ഇനി എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കണത്?
ആ, ഇപ്പം ഇപ്പം ചുവപ്പ് കത്തി.
ഏ
ഇപ്പം ചുവപ്പ് കത്തി.
എന്താ സുന്ദരി വല്യമ്മ താ നിക്കണക്കളെ. അതാ എടുത്തോളി, ഏതാ വയമ്പൊരിച്ച എടുത്തോളി. ചെറുത്താണോ വലുതാണോ? എന്തൊക്കെയാ വല്യമ്മ വിശേഷം? സുഖാണോ?
സുഖമാണ്.
പഴംപൊരി ഞാൻ പഴംപൊരി തിന്നട്ടെ, നിങ്ങൾക്ക് വേണക്കളെ?
ഇത് മീൻ്റെ മാതിരി കണ്ടാൽ വാ ഇതിൻ്റെ ഇതിനെ കണ്ട മീൻ്റെ മാതിരി നോക്കാം വാലും.
പീടീന്ന് കൊണ്ടുവന്നാ. ഏ മീനോ? വല്യമ്മ പഴംപൊരി കണ്ടിട്ട് മീൻ്റെ മാതിരിയാണ്. കോലാത്ര.
അല്ല, ഇവിടേക്കൊക്കെ തല.
നിങ്ങൾക്ക് പലതും തോന്നും. വല്യമ്മാടെ ഒരു കഥ.
ഇന്ന് കറണ്ട് പോവലോട് അല്ലെങ്കിൽ ഇപ്പം പെഞ്ഞു പോയിന്നു.
ആ ഞാൻ തിന്നാണ്, നിങ്ങൾക്ക് വേണോ? എന്താ വല്യമ്മ ആട്ടണേ? സുലാം.
ഇനി എടുക്കലുണ്ടൊരു.
എടുക്കാതെ. എന്തൊക്കെ മക്കളെ വിശേഷം? ഇതാ നിങ്ങളത്
ഞാനേതാ
ശരിക്കളതാണ്.
വാലുണ്ടല്ലേ?
വാലാത്ര.
പിന്നെ പെണ്ണിൻ്റെ വായ
എന്താ കുഞ്ഞിപ്പല്ലല്ലേ പഴംപൊരി.
നീ കഴിക്കണോ? കഴിഞ്ഞിക്കണോ?
ഞാൻ കഴിഞ്ഞ കൊണ്ട് ഞാൻ നിങ്ങളെടുക്കില്ലല്ലോ, നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്തു മാത്രം.
അത്ര മതി. നിങ്ങൾ സുഖമില്ല, തലക്കുന്നു ഗുളികയൊക്കെ കുടിച്ചോ?
ആ
ഗുളികയൊക്കെ കുടിച്ചു തലക്ക് സുഖമില്ല എന്ന്. ആ പഴയതിന് പറ്റി അവിടെയൊക്കെ വെച്ചിരിക്കണം.
അതൊക്കെ സുഖമല്ലേ?
അതിനൊക്കെ ഒട്ടാക്കുകൾ അടക്കുന്നുണ്ട്. ഇപ്പം അത് കേട് വരുന്നതാണ് റബ്ബേ, ഈ കാര്യം മതിൽ ചിലവാക്കി.
എന്ത്?
പഴയതന്നെ പോലെ വെക്കണില്ല. അപ്പോൾ പഴയതന്നെ വെച്ചിക്കണത് പറഞ്ഞത് മാമേര് പറഞ്ഞു. ഇപ്പോൾ ഒരു അത് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു എന്നാണ്.
ആ എന്താ പഴയത് വെച്ചിത്ര?
ഓൻ പറഞ്ഞതൊക്കെ കൊണ്ടുപോകുന്നേ. അപ്പോൾ ഓര് തപ്പ വെക്കും ചെയ്തു. അപ്പോൾ ഓൻ കമ്പിയെ കൊണ്ടുപോകുള്ളൂ എന്നാണ് അത്രേ.
നിങ്ങൾ ഓരോട് ചോദിച്ചില്ലേ?
മറ്റേത് വെക്കുമെന്നും പറഞ്ഞത്രേ. അള്ളാക്കാരഞ്ഞിപ്പോൾ അത് ഈ കണ്ട പോത്തിലൊക്കെ കൊടുത്തിട്ട് അതിന്റെ കിഴിഞ്ഞ് വാങ്ങുകയില്ലയോ? അവിടെ കാറ്റടിച്ചലും
ഏ
അപ്പം കാറ്റടിച്ചലും ഒക്കെ പാടെ.
ഇപ്പൊ കാറ്റടിച്ച കരണ്ട് കൊണ്ടേ. സൂപ്പർ പഴംപൊരിയായിരുന്നു, സൂപ്പർ. കാറ്റടിച്ചാൽ തന്നെ കരണ്ട് പോവാ. കാറ്റ് കരണ്ടിന് കൊണ്ടുപോവാ.
അതിനിപ്പോൾ നമ്മൾ ഉണ്ടാക്കി തന്നത് അതിനിപ്പോൾ ഐറ്റങ്ങളെ കുറിച്ച് ഉണ്ടാക്കി വെച്ചല്ലേ, അതേ വേണ്ടാന്ന് പറഞ്ഞത്. അത് ഉണ്ടാക്കലേ
എന്ത്?
ആരോനെ.
മുണ്ടണ്ട, നിങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം മക്കളെ സുലൈമാനി കട്ടൻ ചായ കുടിക്കൽ കഴിഞ്ഞ മക്കളെ. അപ്പം ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം മക്കളെ. ലൈക്കൊന്നും പറ്റില്ലല്ലോ, മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹായികരിക്കണം മക്കളെ. ഓക്കെ, അസ്സലാമു.